ിർ ഞാൻ വരുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ കൂടുതൽ ആഴത്തിൽ ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു ഞാൻ ഈ മാസം കൊണ്ട് ഒരു കാര്യം വളരെ വ്യക്തമായി എനിക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ ഒട്ടേറെ വിഷമതകൾക്കെതിരെ നിങ്ങൾ വെല്ലുവിളികൾക്കെതിരെ പൊരുതിയാണ് നിങ്ങൾ നിൽക്കുന്നത് ടു ബിൽഡ് ബെറ്റർ ഫ്യൂച്ചേഴ്സ് ഫോർ യുവർ സെൽസ് നിങ്ങളുടെ നല്ലൊരു ഭാവി നിങ്ങൾക്ക് ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ ആ പോരാട്ടം നടത്തുന്നത് യു മേക്ക് വലിയ ത്യാഗങ്ങൾ ചെയ്യുന്നു ടു യുവർ ചിൽഡ്രൻ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ടു ബിൽഡ് യുവർ ഹോം നിങ്ങളുടെ വീട് ഉണ്ടാക്കുന്നതിനു വേണ്ടി ടു ഗ്രോ യുവർ ക്രോപ്സ് നിങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടി Wherever I go, I I I I go, see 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 difficulties and hardships, but I also see courage. I see strength. I see determination. ഞാൻ എവിടെ ചെന്നാലും ഞാൻ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ വെല്ലുവിളികളുമാണ് ഞാൻ കാണുന്നത് പക്ഷേ നിങ്ങളുടെ കരുത്തും നിങ്ങളുടെ പ്രതിബദ്ധതയും നിങ്ങളുടെ ആർജവും കൂടി ഞാൻ കാണുന്നുണ്ട് and that courage, that courage determination makes me proud എന്നെ അഭിമാനത്തിലേക്ക് എത്തിക്കുകയാണ്

നിങ്ങൾ വലിയ പോരാട്ടം നടത്തുന്നുണ്ട് മറ്റേത് സംസ്ഥാന ഏറ്റവും അധികം വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് ഫോർ ദ യൂത്ത് പക്ഷേ അത്രയും വലിയ ത്യാഗങ്ങൾക്ക് ശേഷം അത്രയും വലിയ ൾക്ക് ശേഷം നിങ്ങൾ നോക്കുമ്പോൾ സർക്കാർ നിങ്ങൾക്ക് ഇവിടെ അവസരങ്ങൾ തരുന്നില്ല young people see darkness in the future they turn towards drugs അപ്പോൾ അവർ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള പരാജിതരാണെന്ന് അവർക്ക് വിജയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് അവർക്ക് തോന്നുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു

ഈ സമൂഹത്തിൽ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരാഴ്ചയിൽ ഏഴ് ദിവസം മണിക്കൂറും ലഭ്യമാവേണ്ട സാഹചര്യം ഉണ്ട് നമ്മുടെ രാജ്യത്തെ എല്ലാവർക്കും അറിയാം എല്ലാ പൗരന്മാർക്കും അറിയാം കോവിഡിന്റെ സമയത്ത് അവരായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ശക്തി നമ്മുടെ സമൂഹത്തിന്റെ ശക്തി എന്ന് പറയുന്നത് പക്ഷേ എന്നിട്ടും അവർക്ക് അവരുടെ ഏറ്റവും അടിസ്ഥാന അവകാശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി അവർക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നു വാട്ട് എന്താണ് അവർ ചോദിക്കുന്നത് അവർ ആകെ ചോദിക്കുന്നത് അവരുടെ ഓണറേറിയത്തിൽ ഒരു ചെറിയ മാത്രമാണ് അവർ ചോദിക്കുന്നത് ചോദിക്കുന്നത് അവർ അവർ മണിക്കൂറും ദിവസവും ചെയ്യുന്ന പ്രവർത്തിക്ക് ഒരു അംഗീകാരം മാത്രമാണ് Their family, they cook the food, they look after children at home, they look after anybody who is unwell, and they do the housework also. They, they have a tireless life. ചോദിക്കുന്നത് വലിയ അംഗീകാരം എന്താ അവർ ദിവസവും രാത്രിയും പകലുമില്ലാതെ അവർ ഇടുന്ന കഠിനാധ്വാനം അതിനുശേഷം ഈ സമൂഹത്തിന് വേണ്ടി നൽകുന്നത് അതിനുശേഷം വീട്ടിൽ വന്നാൽ വീട്ടിലെ ജോലികൾ കുട്ടികളെ നോക്കൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ഒരു വിശ്രമവും ഒരു ജീവിതമാണ് നയിക്കുന്നത് അതിനുള്ള അംഗീകാരമാണ് അവർ ചോദിക്കുന്നത് എല്ലാം ഇത്രയും വർഷത്തെ കഠിനമായ പക്ഷേ അവരുടെ കേൾക്കാത്ത ശബ്ദം ചെന്ന് വീഴുന്നത് നിങ്ങൾ ഒരു സർക്കാരിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ അവരിൽ നിന്ന് സംരക്ഷണം ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ അവർക്ക് അവരുടെ ഒരു സംരക്ഷണമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പക്ഷെ നിങ്ങൾക്ക് എന്താണ് തിരിച്ചു കിട്ടുന്നത് യു ആർ മാൻ ഡെയിലി നിങ്ങൾ ഇവിടുത്തെ മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ പെട്ട് നിങ്ങൾ വലിയ രീതിയിൽ അനുഭവിക്കുകയാണ് ഐ ഹാവ് വിസിറ്റഡ് സെവൻ ഹോംസ് ഞാൻ ഏഴോളം വീടുകളിൽ ഈ വന്യജീവി ആക്രമണത്തിൽ മരിച്ച വീട്ടിലെ അവരുടെ ഒരു അന്നദാതാവായ ആൾക്കാർ മരിച്ച ഏഴോളം വീടുകളിൽ ഞാൻ ചെന്നിരുന്നു

നിങ്ങൾക്ക് ഒരു ഒരു പെർമനന്റ് സൊല്യൂഷൻ ഒരു ഒരു ഇതിനകത്ത് തരാൻ ആരും തയ്യാറാവുന്നില്ല ഈ നിലമ്പൂരിൽ ഒരു ഇലക്ട്രിക് വയറിൽ നിന്ന് ഷോക്കേറ്റ് ഒരു കുട്ടി മരിച്ച സംഭവം ഉണ്ടായി അവരതിനെ സംബന്ധിച്ച് പരാതിപ്പെട്ടു പക്ഷേ ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല A young boy, Anantu, passed away. Two other boys got terribly hurt because no action was taken. Even your welfare pensions are politicized by this government. They are given or they are stopped according to when the election is. അവർക്ക് തോന്നുമ്പോൾ ഇലക്ഷന് മുൻപ് ചിലപ്പോൾ നിർത്തുന്നു ചിലപ്പോൾ കൊടുക്കുന്നു ഒരു തെരഞ്ഞെടുപ്പിന് മുൻപ് അതൊരു രാത്രി ആയുധമായി ഉപയോഗിക്കുന്നു നിങ്ങൾ ഒരു സമൂഹം എന്ന രീതിയിൽ എല്ലാ അതിർത്തികൾക്കും അപ്പുറം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഈ ും തന്നെ കാണിച്ചു കൊടുക്കുന്നു ചേർത്ത് നിർത്താൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ട പകരം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ സംസ്ഥാനത്ത് നിലനിന്ന ഒരു സർക്കാരിനെ കുറിച്ച് നിങ്ങൾ വിലയിരുത്തുമ്പോൾ നിങ്ങളോട് തന്നെ ചോദിക്കുക ഈ സർക്കാരിൽ അർപ്പിച്ച വിശ്വാസം എന്തു സംഭവിച്ചു എന്നുള്ളത് this this trust trust with which you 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 are standing here and waiting for us you you gave them this trust when you elected them when elected into the state നിങ്ങൾ നിങ്ങൾ ഇന്നിവിടെ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം കൊണ്ട് നിങ്ങൾ ഇവിടെ കാത്തുനിൽക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ പത്ത് വർഷം മുമ്പ് നിങ്ങൾ ഇതേ വിശ്വാസം അർപ്പിച്ച ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത് ആ തകർന്നിരിക്കുന്നു ബിക്കോസ് പോളിറ്റിക്സ് നിങ്ങളുടെ ആവശ്യങ്ങൾക്കും ഇന്ന് ഈ സർക്കാർ ഉപയോഗിക്കുന്നു സോ ഐ വാണ്ട് ഫോർ ചേഞ്ച് അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു ഇത് ഒരു മാറ്റത്തിനുള്ള സമയമാണ് People who work with dedication and commitment and sincerity towards you. Aryadan standing here today. He is honest, he is dedicated, he is committed to service to you. ആത്മസമർപ്പണത്തോടെ നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം മുതൽ ശ്രേണിയിലും നിങ്ങളുടെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട് ബട്ട് മോർ ദിങ് എൽ സിസ്റ്റർ എന്റെ സഹോദരീ സഹോദരന്മാരെ അതിനേക്കാൾ എല്ലാം ഉപരിയായി ഹീ റിസ്പെക്ട്സ് ദ ട്രസ്റ്റ് ദാറ്റ് യു പ്ലേസ് ഇൻ ഹി നിങ്ങൾ അദ്ദേഹത്തിൽ അർപ്പിക്കുന്ന വിശ്വാസത്തെ അദ്ദേഹം അംഗീകരിക്കുന്നു അദ്ദേഹം അത് വിലയ്ക്ക് എടുക്കുന്നു ആൻഡ് ഐ തിങ്ക് देयर इज നത്തിങ് മോർ ഇംപോർട്ടന്റ് ടുഡേ ഇൻ ദ പൊളിറ്റിക്സ് ഓഫ് आवर कंट्री ഇൻ ദ പൊളിറ്റിക്സ് ഓഫ് আস ഓഫ് യുവർ സ്റ്റേറ്റ് ഇൻ ദ പൊളിറ്റിക്സ് ഓഫ് ദ വേൾഡ് देयर इज നത്തിങ് മോർ ഇംപോർട്ടന്റ് ടുഡേ ും ഈ രാജ്യത്തുമെല്ലാം മറ്റെന്തിനേക്കാളും ഉപരിയായിട്ടുള്ളത് നിങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസം ആ വിശ്വാസത്തെ ബഹുമാനിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതൃത്വത്തെയാണ് ദിസ്ഇസ് എ ബൈ ഇലക്ഷൻ ിംഗ് ഇത് ഒരു ഉപതെരഞ്ഞെടുപ്പാണ് പക്ഷെ ഇതൊരു തുടക്കമാണ് അതുകൊണ്ട് ഈ സംസ്ഥാനത്തെ ജനങ്ങൾ അവർക്ക് തന്നെ കൊടുക്കുന്ന തമ്മിൽ കൊടുക്കുന്ന ഒരു വിശ്വാസമാണ് സന്ദേശമാണ് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മൾ വിശ്വാസമർപ്പിച്ച ഒരു രാഷ്ട്രീയം നമുക്ക് കിട്ടണം

To stand united, to vote for those who work hard for you, who understand that honesty towards you, that dedication towards you, that service towards you is why they are all assembled on this stage. <laughs> നിങ്ങളുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പ്രതിബദ്ധതയും ആത്മാർത്ഥതയുമുള്ള ഒരു നേതൃത്വത്തെ നിങ്ങൾ തിരഞ്ഞെടുക്കണം അതിനാണ് ഞങ്ങൾ എല്ലാവരും ഇന്നിവിടെ ഒത്തിച്ചേർന്നിരിക്കുന്നത് അതുപോലെ തന്നെ ഒരു വ്യക്തിപരമെന്ന രീതിയിൽ തന്നെ ഞാൻ പറയട്ടെ ഐ എം യു എം പി ഞാൻ നിങ്ങളുടെ എം പി ആണ്

അതുകൊണ്ട് എനിക്ക് ഇവിടെ എന്തെങ്കിലും സംസാരിക്കണം പ്രതികരിക്കണമെങ്കിൽ എന്റെ കരങ്ങൾക്ക് അത് ശക്തി പകരും ഇവിടെ വികസന പ്രവർത്തനങ്ങൾ ശക്തി പകരുന്ന ഒരു നടത്തേണ്ടതുണ്ടാകും അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഇരട്ട കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും സോ പ്ലീസ് അതുകൊണ്ട് കരങ്ങളെ നിങ്ങൾ ശക്തിപ്പെടുത്തുക And in this election, show everybody how strongly you support the UDF. I am so impressed with every worker, every colleague of mine in the UDF, with the way you have come together and you are working hard for this election. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഒരുമിച്ച് എന്റെ സഹപ്രവർത്തകർ യു ഡി എഫിലെ സഹപ്രവർത്തകർമിച്ച് ചേർന്ന് ഒരു മനസ്സോടു കൂടി ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വലിയ ഐ ഐ ഫോർ യുവർ നിങ്ങൾ നിങ്ങളുടെ ആ പ്രവർത്തനത്തെ ഞാൻ അഭിനന്ദിക്കുന്നു ആൻഡ് ലൈക്ക് ടു റിമൈൻഡ് യു ദാറ്റ് വി വി സ്റ്റാർട്ട് നൗ ബട്ട് ഡു നോട്ട് ഫിനിഷ് അതുകൊണ്ട് ഞാൻ പറയുന്നു ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ സംബന്ധിച്ചുള്ള അടുത്ത തിരഞ്ഞെടുപ്പിൽ വരെ നമ്മളുടെ പ്രവർത്തനം പോകും നിങ്ങൾ നൽകുന്ന പിന്തുണക്ക് നിങ്ങൾ നൽകുന്ന സ്നേഹത്തിന് നിങ്ങളോട് ഒരിക്കൽ കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു Jai Hind